പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ലാർജ് ടു ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാർജ് എന്ന് പറയുമ്പോൾ 50, ത്രിബിൾ എക്സൽ 56 കേട്ടോ. അതുവരെ ലെങ്ത് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് അതിലുള്ളത്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് 4XL വരെയുണ്ട്. 58 ലെങ്ത് വരെ അവൈലബിൾ ആയിട്ടുള്ളുണ്ട്. ഇത് സ്മോൾ സൈസ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗൗണാണ് കേട്ടോ ഇത്. അതുപോലെ ഈ ഐറ്റംസ് ലാർജ് ടു 4XL വരെയാണ്. ഇത് ലാർജ് ടു ഡബിൾ XL വരെയാണ്. ഡബിൾ XL എന്ന് പറയുമ്പോൾ ലെങ്ത് സൈസ് 54 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4XL എന്ന് പറയുമ്പോൾ 58 ആണ് ലെങ്ത് വരുന്നത്. ഇത് ലാർജ് ടു ത്രിബിൾ XL ആണ്. അപ്പോൾ ഈ ഒരു 56 ലെങ്ത് സൈസ് ചോദിക്കുന്ന ആളുകൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ത്രിബിൾ XL ആണ് കേട്ടോ. അത് കറക്റ്റ് ആവാറുണ്ട്. ചില ആളുകൾക്ക് കറക്റ്റ് അല്ല എന്ന് പറയാറുണ്ട്. പക്ഷെ അത് നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, അവരുടെ സൈസിന്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ലാർജ് ടു 4XL വരെയാണ് ഈ ഒരു ഐറ്റംസ് വന്നിട്ടുള്ളത്. 4XL എന്ന് പറയുമ്പോൾ 58 ലെങ്ത്ത്, 58 കറക്റ്റ് ലെങ്ത്ത് ചോദിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ എന്താ പറയുക 4XL കൊടുക്കാറുള്ളത്. ഇത് ലാർജ് ടു ത്രിബിൾ XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ലാർജ് ടു ഡബിൾ XL വരെയാണ് ഈ ഒരു ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും ലാർജ് ടു ത്രിബിൾ XL വരെയാണ്. ത്രിബിൾ XL എന്ന് പറയുമ്പോൾ ലെങ്ത്ത് സൈസ് വരുന്നത് 56 ആണ്. ഇത് XL to double XL ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. 4XL 58 ആണ് ലെങ്ത്ത് സൈസ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 47 ആൻഡ് 48 ആണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഗൗണ് 5XL വരെ അവൈലബിൾ ആണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ലാർജ് എന്ന് പറയുമ്പോൾ 50, XL 52, double XL 54, triple XL 56, 4XL 58, അങ്ങനെയാണ് കേട്ടോ ലെങ്ത് സൈസ് വരിക. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടുമിക്ക കളക്ഷൻസും ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റം കൂടിയാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന സെയിം നമ്പർ തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് അയക്കുന്നതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. അത് പരമാവധി ഞാൻ ഒട്ടുമിക്ക എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും പിക്ചർ മാത്രം അയച്ചിട്ടിട്ട് പോകും, സൈസ് പറയാതെ പോകുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു ഐറ്റംസ് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ്. എന്താ പറയുക, നമ്മളുടെ സൽവാർ സെറ്റാണ് കേട്ടോ. ഇതും സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.